കാട്ടുപന്നിക്കൂട്ടം ആയിരത്തോളം കമുകിൻ തൈകൾ നശിപ്പിച്ചു. തീരാ ദുരിതത്തിൽ കർഷകർ. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
തിരുമേനി കോറാളിയിലെ പുതിയറ ബേബിയുടെ കമുകിൻ തൈകളാണ് കഴിഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിൽ കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ചത്. മൂന്ന് വർഷം പ്രായമായ ആയിരത്തോളം കമുകിൻ തൈകൾ കുത്തിമറിച്ച് കടിച്ചു പൊട്ടിച്ച് അതിനുള്ളിലെ കാമ്പ് തിന്നുകയാണ് ചെയ്യുന്നത്. കോറാളിമലയിലെ തന്റെ നാലര ഏക്കർ സ്ഥലത്ത് രണ്ടായിരത്തി എഴുന്നൂറ് കമുകിൻ തൈകളാണ് ബേബി നട്ടത്. ഇതിൽ പകുതിയിലധികം കാട്ടുപന്നികൾ നശിപ്പിച്ചു. കഴിഞ്ഞ വർഷവും നാനൂറോളം തൈകൾ കാട്ടുപന്നികൾ തിന്നു തീർത്തിരുന്നു. കൃഷിയിടത്തിനു ചുറ്റും കമ്പിയും നെറ്റും മരക്കൊമ്പുകളും കൊമ്പുവേലി കെട്ടിയിരുന്നുവെങ്കിലും ഇതെല്ലാം തകർത്താണ് പന്നിക്കൂട്ടം കൃഷിയിടത്തിൽ കയറി നാശം വിതയ്ക്കുന്നത്.
തള്ളിപ്പോയിട്ടില്ലെങ്കിൽ പറയും. ഡോക്ടർ റോളല്ലോ.
പഞ്ചായത്ത് അംഗങ്ങളായ K K Joy, K M Shaji, Cherupuzha കൃഷിഭവനിലെ കൃഷി assistant Suresh Kuttoor, V G Sreenivasan എന്നിവർ കൃഷിയിടം സന്ദർശിച്ചു.
എന്ന് പറയുന്നത് സോളാർ ഫെൻസിങ്ങും അതുപോലെ തന്നെ സാധാ ഫെൻസിങ്ങും, ഈ രണ്ട് ഫെൻസിങ്ങും സുരക്ഷിതമാണ്. ഇവിടെ നമ്മൾ cherupuzha ഗ്രാമപഞ്ചായത്തിൽ സോളാർ ഫെൻസിങ് സ്ഥാപിച്ച രണ്ട് മൂന്ന് കർഷകർ സുരക്ഷിതരാണ്. അപ്പോൾ ഒരു അഞ്ചേക്കറിൽ രണ്ട് ലക്ഷം രൂപ സോളാർ ഫെൻസിങ്ങിന് ആവശ്യമായി വരും. അതിനുവേണ്ടി നമ്മൾ ഇടപെട്ടത് പിന്നെ ആറളം ഫാമിൽ നീലഗിരി എന്ന് പറയുന്ന ഒരു കമ്പനിയുമായി ഇടപെട്ടിട്ട് രണ്ട് മൂന്ന് കർഷകർക്ക് ഇവിടെ സോളാർ ഫെൻസിങ് സ്ഥാപിച്ചിട്ടുണ്ട്. അത് സുരക്ഷിതമാണ്. അപ്പോൾ രണ്ട് ലക്ഷം രൂപ ചെലവ് വന്നാലും അവർ സംരക്ഷിക്കുന്നത് ലക്ഷക്കണക്കിന് രൂപയുടെ കാർഷിക പിന്നെ കൃഷിയാണ്. അപ്പോൾ അത് അതിനൊരു സബ്സിഡി കൂടി സപ്പോർട്ട് കൂടി ഗവൺമെന്റ് കൊടുക്കാനിപ്പോൾ മുന്നോട്ട് വരാൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അത് അതേ സമയത്ത് തന്നെ ഇപ്പോൾ നമ്മളെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ബഹുമാനപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞതുപോലെ പ്രാദേശികമായിട്ടും പഞ്ചായത്തിന്റെ ഇടപെടൽ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ഈ ഷൂട്ടർമാരെ, നമ്മൾ പഞ്ചായത്തിൽ തന്നെ ഷൂട്ടർമാരുണ്ട്, അവരെയും കൂടി വെച്ച് ഇതെല്ലാം കൂടി നമ്മൾ ഏകോപിപ്പിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് കർഷകരെ സംരക്ഷിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇപ്പം നമ്മളെ ബഹുമാനപ്പെട്ട മെമ്പർ പറഞ്ഞതുപോലെ തന്നെ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതിനെ മറികടന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നമുക്ക് നമ്മുടെ കർഷകരെ ഒരു പരിധിവരെ സംരക്ഷിക്കാൻ സാധിക്കും.
തെങ്ങ്, കവുങ്ങ്, എല്ലാ കാര്യങ്ങളുണ്ട്. എല്ലാ കൃഷി ഇവിടെ പിന്നെ വിളയിറക്കാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മുടെ പുതിയ നിയമവും പഴയ നിയമമൊക്കെ വെച്ച് പിന്നെ വന്യജീവികൾ, വന്യം വന്യജീവി വകുപ്പൊക്കെ വെച്ചിട്ട് അവരൊന്നും ചെയ്യാൻ പറ്റാത്ത നില എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നാലും നമ്മുടെ കേരളത്തിൽ പഞ്ചായത്തിൽ ഇവിടെ തോക്കുകാരെയൊക്കെ വിളിച്ച് നമ്മുടെ നിയമത്തിൻ്റെ പരിമിതിക്കകത്ത് നിന്ന് നമ്മുടെ പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് ചെയ്യുന്നുണ്ട്. ഇത് കോറാളിയാണ്. ചുറ്റുവട്ടം കാണുന്ന മലയിലൊക്കെ പന്നി നിറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിന് പിന്നെ എന്താ ഇതിന് മാർഗം എന്ന് ചോദിച്ചാൽ സർക്കാർ വേണ്ട സഹായങ്ങൾ കേരള സംസ്ഥാന ഗവൺമെൻറ് നല്ല ഇടപെടലൊക്കെ നടത്തുന്നുണ്ട്. നമ്മൾ ഇവരെ തോക്കുകാരെയൊക്കെ വിളിച്ച് ചേർത്ത് ചോദിച്ചേട്ടാ വെടിവെക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ വഴിക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ പദ്ധതിയൊക്കെ വരുമ്പം വളം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഓഫീസറെ ഒരു ഒരു നവംബറൊക്കെ ആകുമ്പോൾ വളം കൊടുക്കുന്നത്. ഇത്തവണ വളം ഈ നല്ല മഴയിൽ തന്നെ വിതരണം ചെയ്തു. Meals plus.
നിരവധി കവുങ്ങും തൈകളാണ് പന്നി വന്ന് നശിപ്പിച്ചിട്ടുള്ളത്. പന്നി നശിപ്പിക്കാതിരിക്കാനുള്ള സംരക്ഷണ ഭിത്തിയൊക്കെ ഒരുക്കിയ ഒരു പറമ്പിലാണ് പന്നിയുടെ പരാക്രമം നടന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെല്ലാം കൃഷി ചെയ്യാൻ വലിയ പ്രയാസമായി മാറുകയാണ്. വിജനമായ സ്ഥലങ്ങളിതിൻ്റെ മേലെയൊക്കെ ഉണ്ട്. പന്നിക്കും വന്യമൃഗങ്ങളുമൊക്കെ പെരുകി പെരുകി വരികയാണ്. തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര നിയമം ഭേദഗതി ചെയ്യണമെന്നുള്ള ആവശ്യം കേരളത്തിൽ ഷൂട്ടർമാർ വരുന്ന സമയത്ത് പല ഘട്ടത്തിൽ പന്നി ഇവിടെ നിൽക്കില്ല. അപ്പോൾ ഷൂട്ടർമാരല്ലാതെ കർഷകന് തന്നെ ഇക്കാര്യത്തിൽ ആവശ്യമായ നടപടിയെടുക്കാനുള്ള കേന്ദ്ര നിയമം ഉണ്ടാകണം, അത് ഭേദഗതി ചെയ്യണം എന്ന ആവശ്യത്തിന് ഈ കൃഷിക്കാരൻ്റെ രോദനം മനസ്സിലാക്കി ആവശ്യമായ നടപടിയെടുക്കാൻ ബന്ധപ്പെട്ട കേന്ദ്ര ഭരണാധികാരികൾ സന്നദ്ധമാകുക എന്ന് മാത്രമാണ് ഇതിന് ശാശ്വതമായ പരിഹാരം.
തന്റെ നാലര ഏക്കർ കൃഷിയിടത്തിൽ തെങ്ങ്, കമുക്, വാഴ, കൊക്കോ, കപ്പ, ഇഞ്ചി, മുളക് തുടങ്ങിയവയെല്ലാം ബേബി കൃഷി ചെയ്യുന്നു. cherupuzha പഞ്ചായത്തിലെ മികച്ച സമ്മിശ്ര കർഷകനുള്ള പുരസ്കാരം നേടിയ കർഷകനാണ് പുതിയറ ബേബി. കർഷകന് ജീവിക്കാൻ യാതൊരു മാർഗവുമില്ലെന്നാണ് ബേബി പറയുന്നത്.
ഇത് മൂന്ന് വർഷമായ കവുങ്ങും തൈയാണ് കളഞ്ഞേക്കുന്നത്. ആയിരം ആയിരത്തി ഇരുന്നൂറോളം കവുങ്ങും തൈ എന്നുണ്ട്. ഇത് നാലര ഏക്കർ സ്ഥലമാണുള്ളത്. ഏതായാലും പകുതിയോളം കവുങ്ങും തൈ ഉണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് കവുങ്ങും തൈ വെച്ചതാണ്. ഇപ്പം കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ അടിവശത്ത് ഒരു പത്തെണ്ണൂറ് കവുങ്ങും തൈ കളഞ്ഞായിരുന്നു. പിന്നെ അത് പിന്നെ പുതിയത് വെച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. ബാക്കിയുള്ളത് മൂന്നാം വർഷ തൈയാണ് കളഞ്ഞത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.